നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഗതാഗത മന്ത്രി KB Ganesh Kumar KSRTCയുമായി ബന്ധപ്പെട്ട് നിർണായക പ്രതികരണം നടത്തിയിരിക്കുകയാണ്. KSRTCയെ നേരെയാക്കുമെന്നും KSRTCയെ വിരൽത്തുമ്പിലാക്കുന്ന സോഫ്റ്റ്വെയർ കൊണ്ടുവരുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിന് മുഖ്യമന്ത്രിയിൽ നിന്ന് അനുമതി വാങ്ങിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. RC book paper ക്ഷാമം പരിഹരിക്കാൻ നടപടി തുടങ്ങിയിട്ടുണ്ട്. 2.5 വർഷത്തിനുള്ളിൽ KSRTC ഒരു പരിധിവരെ നേരെയാക്കും. താനായി കാക്കാൻ പോകില്ല. 10% ജീവനക്കാർ പ്രശ്നക്കാരാണ്. ബാക്കിയുള്ള 90% കഠിനാധ്വാനികൾ. കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് പണം കൊണ്ടു കൊടുത്തിട്ടും ധൂർത്തടിക്കുന്നത് തൊഴിലാളികളെ അലട്ടുന്ന വലിയ പ്രശ്നം. അത് പരിഹരിച്ചാൽ KSRTC നന്നാകുമെന്നും KB Ganesh Kumar പറഞ്ഞു. ഡ്രൈവിംഗ് ടെസ്റ്റ് വ്യവസ്ഥകൾ കർശനമാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇലക്ട്രിക് ബസ് വിവാദത്തിലും അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരമാണ്. ചില മാധ്യമങ്ങൾ താൻ പറഞ്ഞത് മറ്റൊരു തരത്തിൽ വളച്ചൊടിച്ചു. ഇലക്ട്രിക് ബസ്സുകൾ സമ്പൂർണ്ണമായി ഇതുവരെയും എവിടെയും വിജയിച്ചിട്ടില്ല. അതാണ് ചൂണ്ടിക്കാണിക്കാൻ ശ്രമിച്ചത്. റോബിൻ ബസ് ചെയ്യുന്നത് ശരിയാണെന്ന് ഹൈക്കോടതി പറഞ്ഞാൽ അംഗീകരിക്കും. കോൺട്രാക്ട് ക്യാരേജിന് ബോർഡ് വെച്ചു ഓടാൻ നിയമത്തിൽ വ്യവസ്ഥയില്ല. ഡ്രൈവിംഗ് ടെസ്റ്റ് വ്യവസ്ഥകൾ കർശനമാക്കുമെന്ന തീരുമാനത്തിൽ നിന്ന് പിന്നോട്ടില്ല. എന്ത് എതിർപ്പുണ്ടായാലും ലൈസൻസ് പരിഷ്കാരം നടപ്പാക്കും. പാർക്കിംഗ് ടെസ്റ്റുകളുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല. കേരളത്തിൽ ഡ്രൈവിംഗ് അച്ചടക്കം കുറവാണ്. ആദ്യം വന്ന ആൾ ആദ്യം പോട്ടെ എന്ന മാന്യത നമുക്കില്ല. ദേശീയപാത വരുന്നതോടെ അപകടങ്ങളുടെ എണ്ണം കുറയുമെന്നും മന്ത്രി പറഞ്ഞു. പണമില്ലാത്തത് മാത്രമല്ല ഡ്രൈവിംഗ് ലൈസൻസ് വിതരണ പ്രതിസന്ധിക്ക് കാരണം. ചില സാങ്കേതിക പ്രശ്നങ്ങളുമുണ്ട്. വടക്കേ ഇന്ത്യൻ ലോബി അകാരണമായി കോടതികളെ സമീപിക്കുന്നു. സുപ്രീം കോടതിയുടെ പരിഗണനയിൽ വരെ ഒരു കമ്പനിക്കാർ വിഷയം എത്തിച്ചു. പ്രശ്നം പരിഹരിക്കാൻ അടിയന്തരമായ നീക്കം നടത്തുന്നുണ്ട്. പേഴ്സണൽ സ്റ്റാഫ് വിവാദത്തിലും അദ്ദേഹം പ്രതികരണം നടത്തി. പേഴ്സണൽ സ്റ്റാഫുകളെ കുറയ്ക്കുമെന്ന് താൻ എവിടെയും പറഞ്ഞിട്ടില്ല. മാധ്യമങ്ങളാണ് ഇത് പറഞ്ഞുണ്ടാക്കിയത്. നിയമിച്ചതിൽ പകുതിയിലധികവും ആളുകൾ സർക്കാർ സർവീസിലുള്ളവരാണ്. അതിനാൽ സർക്കാരിന് നഷ്ടമുണ്ടാകില്ല. അതേസമയം KSRTC MDയുമായി യാതൊരു പ്രശ്നവുമില്ലെന്നാണ് ഗതാഗത മന്ത്രി KB Ganesh Kumar പറയുന്നത്. ബിജു പ്രഭാകർ അവധിയിൽ പോയത് 10 ദിവസത്തേക്ക് മാത്രമാണ്. വ്യക്തിപരമായി അദ്ദേഹത്തോട് യാതൊരു പ്രശ്നവുമില്ല. വളരെ വർഷം മുമ്പ് ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്. 10 ദിവസത്തെ ലീവ് എടുത്താണ് വ്യക്തിപരമായ ചില കാര്യങ്ങൾക്ക് വേണ്ടി. ആ കാര്യവും തനിക്കറിയാം. അതെന്താണെന്ന് ഞാൻ പറയുന്നില്ല. ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല. എല്ലാ പ്രശ്നവും തീർത്ത് KSRTC ജീവനക്കാരെ ഒന്നിച്ചു നിർത്തി നല്ല നിലയിൽ മുന്നോട്ട് പോകുമെന്നും ഗതാഗത മന്ത്രി പ്രതികരിച്ചു. ന്യൂസ് ഡെസ്ക് malayalivartha.